ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് സിറ്റുവേഷൻഷിപ്പിനെ കുറിച്ചാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സിറ്റുവേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ വളരെയധികം എല്ലാവരും ഈ തലമുറയിൽ ഒരു തലമുറയുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത്. പണ്ടിങ്ങനെ ഒരു 2013-14 എനിക്ക് നല്ല ഓർമ്മയുള്ളൊരു വർഷമാണ്. അപ്പോൾ സ്കൂളിൽ സ്റ്റാഫ് മീറ്റിങ്ങിൽ അക്കാഡമിക് കാര്യങ്ങളും നോൺ അക്കാഡമിക് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം HM ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ടീച്ചേഴ്സിന് തന്നായിരുന്നു. നിങ്ങൾ വളരെയധികം കുട്ടികളുടെ കാര്യത്തിൽ, എക്സ്പെഷ്യലി നമ്മുടെ high school section and higher secondary section വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികളെ ബസ് സ്റ്റോപ്പിൽ നിങ്ങൾ ബസ് കയറ്റി കൊടുക്കുക തന്നെ വേണം. കാരണം ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടാണ് അതൊക്കെ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സാറ് പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ നമ്മൾ മുമ്പത്തെ പോലെയല്ല, കുട്ടികൾക്ക് പല പല ലൈനുകളാണ്. കാരണം വീട്ടിൽ നിന്ന് എത്തി ആ ബസ് സ്റ്റോപ്പിലൊന്ന്, ബസ്സിലൊന്ന്, ഇറങ്ങുമ്പോഴൊന്ന്, സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തിയാലൊന്ന്, പിന്നെ അവരുടെ ഒരു പെർമനൻ്റ് ആയിട്ട് അങ്ങനെ പല റിലേഷൻഷിപ്പിലാണ് കുട്ടികളൊക്കെ. അപ്പോൾ കുട്ടികളെ പഠിപ്പൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ അന്ന് ടീച്ചേഴ്സൊക്കെ ആക്ച്വലി ഇങ്ങനെ കുമ്പിട്ടിരുന്നു. കാരണം ലേഡീസൊക്കെ ഒരു വല്ലാതെ ചമ്മലായിരുന്നു, ഇങ്ങനെ ഒരുപാട് ലൈനുകളുണ്ട് എന്നൊക്കെ HM പറയുമ്പോൾ നമുക്കൊരു വല്ലാത്ത ചമ്മലായിരുന്നു. പക്ഷേ ഗ്രാജ്വലി അത് വളർന്ന് വളർന്ന് ഇപ്പം എല്ലാവരുടെ ഇടയിലും, കാരണം കുട്ടികൾ പരസ്പരം സംസാരിക്കുന്നത് പോലും അത് സിറ്റുവേഷനിലുള്ള ഒരു പിന്നെ റിലേഷനാണ്, അല്ലാതെ എൻ്റെ ഒറിജിനൽ ലൈൻ ഇതൊന്നുമല്ല. ഇപ്പം ബെസ്റ്റി അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സിറ്റുവേഷൻഷിപ്പിലേക്ക് വന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാലഘട്ടത്തിൽ കുട്ടികളുടെ പെരുമാറ്റത്തിലും അവരുടെ ചിന്തകളിലുമൊക്കെ എത്തിച്ചേർന്ന ഒരു വിഷയമായി മാറി ഈ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അത് എത്രത്തോളം കാരണം ദോഷമാണ് എന്ന് അവർക്കും അറിയില്ല. ഇപ്പോൾ എവിടെ നമുക്ക് യാത്രകളിൽ പോലും ഈ ഇവരുടെ ഒരു തരം ഇത്തരത്തിലുള്ള, കാരണം സിറ്റുവേഷൻഷിപ്പിലുള്ള രണ്ട് കുട്ടികൾ തമ്മിൽ ബിഹേവ് ചെയ്യുന്നത് നമുക്ക് ട്രെയിനുകളിലാണെങ്കിലും ബസ് സ്റ്റോപ്പിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ കുട്ടികൾ ബിഹേവ് ചെയ്യുന്നുണ്ട്. അതൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് മാറി. നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഈ കുട്ടികൾ യാതൊരു രീതിയിലും മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുന്നേ ഇല്ല. അവരെ സിറ്റുവേഷൻ, അവരിയ്ക്കുന്ന ഒരു സർക്കംസ്റ്റൻസസിനെ കുറിച്ചും അവരൊരിക്കലും ബോധർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഏത് രീതിയിലും ബിഹേവ് ചെയ്യാൻ മടിയില്ലാത്ത ഒരു തലമുറയായി നമ്മുടെ കുട്ടികൾ മാറിക്കഴിഞ്ഞു. അത് ആരാണ് നിയന്ത്രിക്കുക? ആരാണിതൊക്കെ പറഞ്ഞു കൊടുക്കുക? ആർക്കും അവരെ നിയന്ത്രിക്കാൻ പറ്റാത്തത്ര. കാരണം സ്കൂളുകളിലെ അധ്യാപകരുടെ കൈകളിൽ നിന്ന് കുട്ടികൾ എന്ന് മോചിപ്പിക്കപ്പെട്ടോ അന്ന് മുതൽ അവർ സ്വതന്ത്രരാണ്.
അപ്പം നമുക്ക് ഈ കാലഘട്ടത്തിലും ജീവിക്കാൻ കഴിഞ്ഞു, ഒരു സിറ്റുവേഷൻഷിപ്പൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്ന് തന്നെ ഭാഗ്യമായി കരുതാമെന്നല്ലാതെ ഇതിനെ നിയന്ത്രിക്കാനോ ഇതിനനുസരിച്ച് നമുക്ക്, കാരണം ഈ ഒഴുക്കിനനുസരിച്ച് നമ്മൾ ഒഴുകുകയല്ലാതെ ഇതിൽ നിന്ന് നമുക്കതിനെ തിരിച്ച് ചിന്തിക്കാനോ തിരിച്ച് അവരെ ഇങ്ങനെ കൊണ്ടുവരാനോ സാധിക്കാത്ത ഒരു തലമുറയായി മാറി. എന്താ നിങ്ങളുടെ അഭിപ്രായം? ശരിയല്ലേ? Okay, tata, bye.